എന്നാൽ mamatha പറയുന്നത് കേട്ടിട്ടും ബൃഹസ്പതിക്ക് കാമവികാരം അടക്കുവാൻ കഴിഞ്ഞില്ല. പണ്ട് uthadhyan എന്ന ഒരു മഹർഷിയുണ്ടായിരുന്നു. ആ മഹർഷിയുടെ ഭാര്യയുടെ പേര് mamatha എന്നായിരുന്നു. ഉദധ്യന് ഒരു അനുജനുണ്ടായിരുന്നു. അമൃതപാനം ചെയ്തവനും ദേവഗുരുവുമായ ബൃഹസ്പതിയായിരുന്നു ഉദധ്യന്റെ അനുജൻ. ഒരു ദിവസം uthadhyan സ്ഥലത്തില്ലാതിരുന്ന സന്ദർഭത്തിൽ ജ്യേഷ്ഠപത്നിയായ മമതയുടെ അടുത്ത് ചെന്ന് ബൃഹസ്പതി സംഭോഗത്തിന് ആഗ്രഹം പ്രകടിപ്പിച്ചു. ബൃഹസ്പതിയുടെ ദുരാഗ്രഹം കണ്ട് അവൾ ബൃഹസ്പതിയെ ഉപദേശിച്ചു. താൻ ജ്യേഷ്ഠന്റെ ഭാര്യയാണെന്നും തന്നോട് കൂടെ രമിക്കുവാൻ പാടുള്ളതല്ലെന്നും mamatha ബൃഹസ്പതിയോട് പറഞ്ഞു. അതുമാത്രമല്ല, ഉദധ്യന്റെ പുത്രൻ തന്റെ ഗർഭത്തിലുണ്ടെന്നും അംഗങ്ങൾ ആറുമുള്ള വേദങ്ങൾ വയറ്റിൽ കിടന്ന് ചൊല്ലുന്നുണ്ടെന്നും ബൃഹസ്പതിയിലുള്ളത് വിഫലമാകാത്ത രേതസാകയാൽ ആ ശുക്ലം തന്റെ ഗർഭത്തിലായാൽ അതിൽ നിന്നു ജനിക്കുന്ന സന്താനത്തെയും താൻ ഗർഭത്തിൽ ധരിക്കേണ്ടി വരുമെന്നും തന്റെ ജഠരം രണ്ടുപേരെ താങ്ങില്ലെന്നും അതുകൊണ്ട് അന്യായമായ കർമ്മങ്ങൾ ചെയ്യാതെ കാമവികാരമടക്കി ജീവിക്കുവാനും mamatha ഭർതൃ സഹോദരനെ ഉപദേശിച്ചു. എന്നാൽ mamatha പറയുന്നത് കേട്ടിട്ടും ബൃഹസ്പതിക്ക് കാമവികാരം അടക്കുവാൻ കഴിഞ്ഞില്ല. അവളെ ഒന്ന് പുണരുകയെങ്കിലും വേണമെന്ന് പറഞ്ഞ് ബൃഹസ്പതി മമതയെ ബലമായി കടന്നുപിടിച്ചു. ആ ബലാത്സംഗത്തിൽ ബൃഹസ്പതി രേതസ് ഗർഭത്തിൽ വിടുമെന്ന് കണ്ടപ്പോൾ മമതയുടെ ഗർഭത്തിലുള്ള ആ ശിശു ബൃഹസ്പതിയോട് കാമമടക്കുവാൻ പറഞ്ഞു. മമതയുടെ ഗർഭത്തിൽ രണ്ടുപേർ ഒതുങ്ങില്ലെന്നും അവിടെ അല്പമായ സ്ഥലമേ ഉള്ളൂവെന്നും താൻ ആദ്യം പ്രവേശിച്ചതിനാൽ മമതയുടെ ജഠരം തനിക്ക് അവകാശപ്പെട്ടതാണെന്നും ബൃഹസ്പതിയുടെ കർമ്മം ബൃഹസ്പതിയുടെ കർമ്മം വിഫലമാകാത്തതാകയാൽ തന്നെ പീഡിപ്പിക്കരുതെന്നും ഗർഭസ്ഥ ശിശു ബൃഹസ്പതിയോട് പറഞ്ഞു. ഗർഭസ്ഥൻ പറഞ്ഞ വാക്കിനെ ബൃഹസ്പതി മാനിച്ചില്ല എന്ന് മാത്രമല്ല, മമതയെ ബലമായി പിടിച്ച് തന്റെ രേതസ്സിനെ അവളുടെ ഗർഭത്തിൽ വിടുകയും ചെയ്തു. ബൃഹസ്പതിയുടെ ശുക്ലം ഗർഭപാത്രത്തിലേക്ക് വരുന്നത് കണ്ട ഗർഭസ്ഥനായ ആ ബാലമുനി തന്റെ കാൽ കൊണ്ട് ശുക്ലത്തെ പുറത്തേക്കു തള്ളി. സ്ഥാനത്തെത്താതെ വഴിക്ക് തടഞ്ഞതുമൂലം ശുക്ലം പുറത്തേക്ക് വന്ന് നിലത്തു വീണു. അത് കണ്ട് കോപിഷ്ഠനായ ബൃഹസ്പതി മമതയുടെ ഗർഭത്തിലിരിക്കുന്ന ഉദധ്യപുത്രനെ ശപിച്ചു. എല്ലാ ജീവജാലങ്ങൾക്കും ഇഷ്ടമായ ശുക്ലസ്ഖലന സന്ദർഭത്തിൽ അപ്രിയം ചെയ്തതുകൊണ്ട് അന്ധനായി ഭവിക്കട്ടെ എന്ന് ബൃഹസ്പതി അവനെ ശപിച്ചു. ബൃഹസ്പതിയുടെ ശാപം മൂലം ശാപം മൂലം ഉദധ്യപുത്രൻ ജന്മനാ അന്ധനായി പിറന്ന് deerghathamass എന്ന പേരിൽ അറിയപ്പെട്ടു. ഈ കഥ bheeshma സത്യവതിക്ക് പറഞ്ഞുകൊടുക്കുന്നതാണ്. ചിത്രാംഗദന്റെയും വിചിത്രവീര്യന്റെയും മരണശേഷം അംബിക അംബാലികമാരിൽ പുത്രോത്പാദനം നടത്തി ശാന്തനുകുലം നിലനിർത്തുവാൻ ഭീഷ്മനോട് പറഞ്ഞ സത്യവതിയോട് bheeshma പറയുന്നതാണ് ഈ കഥ.
deerghathamass അന്ധനായിരുന്നെങ്കിലും ബുദ്ധി കൊണ്ട് സകലവിദ്യയും പഠിച്ചു. അവൻ പ്രദ്വേഷി എന്ന പേരുകേട്ട സുന്ദരിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. ഉദധ്യപുത്രനായ deerghathamass അവളിൽ ഗൗതമാദികളായ പുത്രന്മാരെ ജനിപ്പിച്ചു. ഉദധ്യന്റെ പാരമ്പര്യം നിലനിർത്തുന്ന സന്തതികളായി അവർ വളർന്നു. ധർമാത്മാവും മഹാത്മാവുമായ deerghathamass സുരഭിയുടെ പുത്രനിൽ നിന്നും ഗോധർമ്മം മനസ്സിലാക്കി കാളക്കൂറ്റനെ പോലെ പരസ്യമായി മൈഥുനത്തിനൊരുങ്ങി. ഇങ്ങനെ മര്യാദ വിട്ട് പെരുമാറുന്നത് കണ്ട് മറ്റുള്ള മുനിമാർ ദീർഘതമസിനോട് സ്ഥലം വിടണമെന്ന് ആവശ്യപ്പെട്ടു. ആശ്രമധർമ്മം പാലിക്കാത്ത പാപിയായ ദീർഘതമസിനെ ഉപേക്ഷിക്കണമെന്ന് ആശ്രമവാസികൾ പറയുന്നത് കേട്ട് പ്രദ്വേഷി അവനെ ഉപേക്ഷിച്ചു. തന്നെ ഭാര്യയും മക്കളും ഉപേക്ഷിക്കുന്നത് കണ്ട് deerghathamass പ്രദ്വേഷിയോട് കാരണം അന്വേഷിച്ചു. ഭാര്യയും ഭർത്താവും എന്നത് വെറും വാക്കുകളല്ലെന്നും അതിന് അർത്ഥമുണ്ടെന്നും പ്രദ്വേഷി ദീർഘതമസിനോട് പറഞ്ഞു. ഭാര്യ എന്നാൽ ഭരിക്കപ്പെടുന്നവൾ എന്നാണ് അർത്ഥം. ഭർത്താവെന്നാൽ ഭരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ജന്മനാൽ അന്ധനായ അവനെ വളരെ കാലമായി താൻ സംരക്ഷിക്കുകയാണെന്നും ഇനി തനിക്ക് അതിനുള്ള കെൽപ്പില്ലെന്നും പ്രദ്വേഷി ദീർഘതമസിനോട് പറഞ്ഞു. കോപിഷ്ഠനായ deerghathamass തന്നെ കൊണ്ട് പ്രദ്വേഷിയെ പുലർത്താൻ കഴിയുകയില്ലെന്നും ഏതെങ്കിലും ക്ഷത്രിയന്മാരെ സ്വീകരിക്കുവാനും ഭാര്യയോട് പറഞ്ഞു. ഭർത്താവിനെ വിട്ട് അന്യപുരുഷനെ തൊട്ടാൽ സ്ത്രീകൾ പതിതകളാകും എന്ന മര്യാദ deerghathamass നാട്ടിൽ വിധിച്ചു. deerghathamass ഇപ്രകാരം പറയുന്നത് കേട്ട് കോപിഷ്ഠയായ പ്രദ്വേഷി ഗൗതമാദികളായ മക്കളെ വിളിച്ച് ദീർഘതമസിനെ ഗംഗയിൽ കൊണ്ടുപോയി ഒഴുക്കുവാൻ പറഞ്ഞു. അമ്മയുടെ വാക്ക് കേട്ട് ഗൗതമാദികൾ ഒരു പൊങ്ങുതടിയിന്മേൽ അന്ധനായ തങ്ങളുടെ അച്ഛനെ പിടിച്ചുവെച്ച് ഗംഗാനദിയിൽ ഒഴുക്കി. ഗംഗയുടെ ഒഴുക്കിൽ അലഞ്ഞൊഴുകിയ deerghathamass വളരെ ദൂരത്തെത്തി. അവിടെ ഒഴുകി നടക്കവേ യദൃച്ഛയാ ദീർഘതമസിനെ ബലിയെന്നു പേരായ ഒരു രാജാവ് കണ്ടു. മുനിയെന്ന് മനസ്സിലാക്കി രാജാവ് അവനെ പിടിച്ചു കയറ്റി വൃത്താന്തങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് രാജധാനിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാജധാനിയിൽ രാജാവ് മുനിയെ വേണ്ടവിധം സൽക്കരിച്ചു. തനിക്ക് സന്താനങ്ങളൊന്നും ഇല്ല എന്നും അതുകൊണ്ട് തന്റെ ഭാര്യയിൽ സന്താനോൽപാദനം നടത്തണമെന്നും രാജാവ് ദീർഘതമസിനോട് പറഞ്ഞു. രാജാവിന്റെ അപേക്ഷ മുനി സ്വീകരിച്ചു. രാജാവ് തന്റെ ഭാര്യയായ സുദേഷ്ണയെ മുനിയുടെ അരികിലേക്ക് വിട്ടു. കിഴവനും അന്ധനുമായ മുനിയുടെ അടുത്ത് ചെല്ലുവാൻ മടിച്ച സുദേഷ്ണ തന്റെ വളർത്തമ്മയുടെ പുത്രിയെ മുനിയുടെ അരികിലേക്ക് വിട്ടു. മുനിശ്രേഷ്ഠൻ ശൂദ്രയോനിയായ അവളിൽ പതിനൊന്ന് സന്താനങ്ങളെ ജനിപ്പിച്ചു. പതിനൊന്ന് മക്കളെ കണ്ട് സന്തോഷിച്ച രാജാവ് അവരെല്ലാം തന്റെ മക്കളല്ലേ എന്ന് മുനിയോട് ചോദിച്ചപ്പോൾ അതെല്ലാം തന്റെ മക്കളാണെന്നും സുദേഷ്ണയുടെ വളർത്തമ്മയുടെ പുത്രിയിൽ താൻ സന്താനോൽപാദനം നടത്തിയെന്നും deerghathamass രാജാവിനോട് പറഞ്ഞു. വൃദ്ധനും അന്ധനുമായ തന്നെ കണ്ട് പുച്ഛിച്ച് സുദേഷ്ണ തന്റെ അടുത്ത് വന്നില്ലെന്നും പകരം വളർത്തമ്മയുടെ പുത്രിയെയാണ് അയച്ചതെന്നും deerghathamass രാജാവിനോട് പറഞ്ഞു. ഇത് കേട്ട് ബലിരാജാവ് തന്റെ ഭാര്യയായ സുദേഷ്ണയെ വീണ്ടും മുനിയുടെ അടുത്തേക്ക് പറഞ്ഞുവിട്ടു. മുനി അവളിൽ അഞ്ചു സന്താനങ്ങളെ ജനിപ്പിച്ചു. അവരെല്ലാവരും തങ്ങൾ വാഴുന്ന രാജ്യങ്ങളുടെ പേരുകൊണ്ട് പ്രസിദ്ധരായി. അങ്കൻ ഭരിച്ച രാജ്യം അംഗരാജ്യമെന്നും വങ്കൻ ഭരിച്ച രാജ്യം വങ്കരാജ്യമെന്നും അറിയപ്പെട്ടു. കലിംഗൻ ഭരിച്ചതിനാൽ കലിംഗരാജ്യവും പുണ്ട്രൻ ഭരിച്ചതിനാൽ പുണ്ട്രരാജ്യവും അവരുടെ പേരുകളോടെ പ്രസിദ്ധമായി. സുഹ്മരാജ്യം സുഹ്മൻ ഭരിച്ചു. ഇപ്രകാരം ബലിരാജാവിന്റെ ദ്വിജോത്ഭവം കൊണ്ട് കേൾവിപ്പെട്ടു. ചിത്രാംഗദന്റെയും വിചിത്രവീര്യന്റെയും മരണശേഷം ശാന്തനുകുലം നശിക്കാതിരിക്കുവാൻ ശ്രേഷ്ഠനായ ബ്രാഹ്മണനാൽ അംബിക അംബാലികമാരിൽ പുത്രോത്പാദനം നടത്തുന്നത് അധർമ്മമല്ല എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി bheeshma സത്യവതിയോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ കഥ.